പ്രതിമുഖം സിനിമയുടെ ഓഡിയോ-ടീസർ-ട്രെയ്‌ലർ പ്രകാശനം പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണനും സംവിധായകൻ blessy യും ചേർന്ന് തിരുവല്ലയിൽ നിർവഹിച്ചു. തിരുവല്ല കേന്ദ്രീകൃതമായിട്ടുള്ള ദോഹ പ്രവാസികളുടെ കൂട്ടായ്മയായ മൈത്രി വിഷ്വൽസാണ് ചിത്രമൊരുക്കുന്നത്. നവാഗതനായ വിഷ്ണുപ്രസാദാണ് പ്രതിമുഖത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. അർദ്ധനാരീശ്വര സങ്കല്പം എല്ലാ മനുഷ്യ ശരീരത്തിലും അടങ്ങിയിരിക്കുന്നു. പുരുഷന് സ്ത്രീയുടെ അംശമോ സ്ത്രീക്ക് പുരുഷന്റെ അംശമോ ഉള്ളതിൽ ഏറ്റക്കുറച്ചിൽ സംഭവിച്ചാൽ അത് മനുഷ്യന് അപ്രാപ്യവും പ്രകൃതിയുടെ നിയോഗവുമാണ്. പുരുഷനായി ജനിക്കുകയും മനസ്സുകൊണ്ടൊരു സ്ത്രീയായിരിക്കുകയും ചെയ്ത് സമൂഹത്തിൽ ഉൾവലിഞ്ഞ് ജീവിക്കേണ്ടി വരുന്ന ഒരാളുടെ ജീവിതത്തിനും സമൂഹത്തിനുമിടയിലൂടെയുള്ള ഒരു യാത്രയാണ് ചിത്രം വരച്ചു കാട്ടുന്നത്. അഭിനേതാക്കളായ സിദ്ധാർത്ഥ് ശിവ, rajeev pillai, മുന്ന, സുധീഷ്, മോഹൻ ഐരൂർ, പുത്തില്ലം ഭാസി, ഹരിലാൽ കോട്ടയം, കവിരാജ് തിരുവല്ല, ചലച്ചിത്ര സംവിധായകരായ കവിയൂർ ശിവപ്രസാദ്, പത്മകുമാർ എം പി, മുൻ municipal chairman Jayakumar R, advocate Pramod Elamon, municipal councillor Sreenivasan Purayatt തുടങ്ങിയവർ പ്രസംഗിച്ചു. അജയ് തുണ്ടത്തിലാണ് ചിത്രത്തിന്റെ പി ആർ ഒ.